അപ്പോൾ ഈ ഒരു തോട്ടത്തിൽ ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത് അഞ്ചൽ ലോക്കൽ എന്ന് പറയുന്ന ഒരു നാടൻ ഇനം പയറാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ അഞ്ചൽ ലോക്കൽ എന്ന് പറയുന്ന ഇനം. ഏകദേശം ഒരു 22 മുതൽ 26 മണി വരെ ഇതിന്റെ അകത്ത് പയറിന് നീളം ഉണ്ടാവും. നല്ല വെള്ള കളറിൽ തന്നെ ഇരിക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പയറാണ് അഞ്ചൽ ലോക്കൽ. കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവർ വികസിപ്പിച്ചെടുത്ത ഒരു നാടൻ വെറൈറ്റിയാണ് ഈ അഞ്ചൽ ലോക്കൽ. ഇപ്പൊ ഇതിന്റെ ഒന്നും ഈ നാടൻ വിത്തുകൾ എങ്ങും ഇല്ല. ഈ അഞ്ചൽ ആ ഭാഗങ്ങളിലൊക്കെ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇത് ഈ ഒരു വിത്തും ഞാൻ വർഷങ്ങളായിട്ട് ഇത് സംരക്ഷിച്ചു വരുന്നുണ്ട്. ഈ അഞ്ചൽ ലോക്കൽ എന്ന് പറയുന്ന പയർ കണ്ടോ, ഈ നീളം കൂടുതലായതുകൊണ്ട് നമുക്ക് തൂക്കം കൂടുതൽ ലഭിക്കുന്ന പയറാണ്. കണ്ടോ, ഏകദേശം ഒരു കൈ പയർ തന്നെ നമ്മൾ പറിക്കുമ്പോൾ ഏകദേശം ഒരു അര കിലോ പയർ വരും. എനിക്ക് ഏകദേശം ഇതാ ഇത്രയും പയർ കൊടുക്കുമ്പോൾ ഏകദേശം ഒരു അര കിലോ പയർ വരും. ഇത് നല്ല തൂക്കമുള്ള പയറാണ് അഞ്ചൽ ലോക്കൽ. കണ്ടോ, കാണാനോ ഇത് ആളുകൾ കണ്ടാൽ ഇത് തന്നെ നല്ല രീതിയിൽ വാങ്ങും. അപ്പൊ ഇത് നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ വെറൈറ്റിയാണ് അഞ്ചൽ ലോക്കൽ. ഇത് അങ്ങനെ അപൂർവമായിട്ട് ഇതിന്റെ വിത്തുകളൊക്കെ കിട്ടാറുള്ളൂ. പക്ഷേ ഞാൻ ഇതിന്റെ വിത്തൊക്കെ സംരക്ഷിക്കുന്നുണ്ട്.